ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ എൻ്റെ ചോര ചാറി ചുവപ്പിച്ചൊരൻ പനിനീർ പൂക്കൾ. കാണാതെ പോയി നീ നിനക്കായി ഞാൻ എൻ്റെ പ്രാണൻ്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ. ചുള്ളിക്കാടിൻ്റെ വരികളാണ്. മനുഷ്യൻ്റെ ജീവിതവും ചെടികളും പൂക്കളും തമ്മിൽ വലിയ ബന്ധമാണ്. ജീവിതത്തെ കൂടുതൽ വസന്തഭരിതമാക്കുന്നത് ചെടികളും പൂക്കളും ഒക്കെ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വീട്ടിലേക്കാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് ആര്യനാടുള്ള പള്ളിവേട്ട കടുവാക്കുഴിയിലെ newbeena നഴ്‌സറി. അവിടെയാണ് ഇന്ന് pachila. നമ്മുടെ പിന്നിൽ കാണുന്ന ഈ ഫൈക്കസ് ബോൺസായി വിലമതിക്കാനാകാത്ത ഒരു ബോൺസായിയാണ്. ഇതിൻ്റെ വില നിങ്ങൾക്കൊന്ന് പ്രിഡിക്റ്റ് ചെയ്യാമോ? സ്നേഹസമ്മാനമായി നിങ്ങൾക്ക് ഞങ്ങളൊരു ചെടി സമ്മാനമായി തരാം. പ്രിയപ്പെട്ട ഫൈസൽജി നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വാപ്പയുടെ സംരംഭത്തെ വിവിധ പുതിയ ആശയങ്ങളിലൂടെ അത് ഡെവലപ്പ് ചെയ്തുകൊണ്ടുവരികയാണ്. ന്യൂ ബീനയുടെ ഒരുപാട് പാരമ്പര്യമുള്ള ചരിത്രമുള്ള ഒരു സ്ഥാപനമാണ് newbeena. ഏകദേശം 983 ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. ഇന്നത് അതിൻ്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ താണ്ടി ഒരു ഗ്രോത്തിൻ്റെ പുരോഗതിയുടെ ഒരു തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫൈസൽജി നമ്മളുമായി വിശേഷങ്ങൾ പങ്കുവെക്കും. ഫൈസൽജി, ഇവിടെ ന്യൂ ബീനയുടെ ഒരു പ്രധാന അട്രാക്ഷൻ ഈ ബോൺസായിയും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സുകളുമാണ്. ഇതിൻ്റെ വിപണന സാധ്യതകൾ എങ്ങനെയാണ്?
നമ്മുടെ നഴ്സറിയിൽ ഏറ്റവും കൂടുതൽ ഞാൻ പ്രാധാന്യം കൊടുക്കുന്ന ചെടികളിലൊന്ന് അഗ്ലോണിമ, ഇൻഡോറിൽ അഗ്ലോണിമ വെറൈറ്റീസാണ്. ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു നിലവിൽ സ്റ്റോക്ക് തന്നെ ലക്ഷത്തോളം അഗ്ലോണിമ സ്റ്റോക്കുണ്ട് നമ്മളതിൽ പല വെറൈറ്റിയിലായിട്ട്.
ഓ, അത് ശരി.
കളർ അഗ്ലോണിമാസിലായാലും ശരി, ലീഫി അഗ്ലോണിമാസിലായാലും ശരി തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഈ അഗ്ലോണിമ വെറൈറ്റീസ് അന്യ സംസ്ഥാനങ്ങളിലോട്ട് കയറ്റിവിടുന്ന, ഏറ്റവും വലിയ ക്വാണ്ടിറ്റിയിൽ കയറ്റിവിടുന്ന സ്ഥാപനം ഒരുപക്ഷെ ഈ newbeena നഴ്സറിയാണ്.
ഗ്രേറ്റ്.
നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത് ഈ ബാംഗ്ലൂർ അല്ലെങ്കിൽ കർണാടക, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ നഴ്സറി ടു നഴ്സറിയാണ് ബിസിനസ്. അവരെല്ലാം വലിയ ക്വാണ്ടിറ്റി, ഓരോ വെറൈറ്റി 1000 10,000 അങ്ങനെ വെച്ചിട്ട് വലിയ ക്വാണ്ടിറ്റി എവറി മന്ത് ഒരു 4-5 ട്രക്സ് നമ്മൾ ഈ സ്റ്റേറ്റുകളിലെല്ലാം ഒരു ശരാശരി ഒരു 10-25,000 30,000 ചെടി ശരാശരി ഈ ഓരോ സ്റ്റേറ്റിലോട്ടും പ്രതിമാസം നമ്മൾ കയറ്റിവിടാറുണ്ട്. നമ്മുടെ നഴ്സറി മാത്രമല്ല, ഈ നാട്, ഈ ആര്യനാടെന്ന് പറയുന്ന ചെറിയൊരു സ്ഥലം ഈ അഗ്ലോണിമ പോലുള്ള ചെടികൾ ഉൽപ്പാദനത്തിന് വളരെ കേരളത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ ബോൺസായിസ് മലയാളികൾക്ക് വളരെ ഭ്രമമുള്ളൊരു ചെടിയാണ് ബോൺസായിസ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഈ ബോൺസായിസൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് ചെടികൾ കാണാൻ വേണ്ടി ഒത്തിരി പേര് ഇവിടെ വരാറുണ്ട്. ഇനിയും ഒരുപാട് കളക്ഷൻസ് ബോൺസായിസിൻ്റെയൊക്കെ നമ്മൾ ശരിയാക്കുന്നുണ്ട്.
ഇതൊക്കെ ഒരു എത്ര വർഷം പഴക്കമുണ്ടായിരിക്കും?
ഇതൊക്കെ ഏകദേശം ഒരു 15ഓളം വർഷത്തിലിങ്ങനെ നമ്മൾ ക്രോപ്പ് ചെയ്ത് ക്രോപ്പ് ചെയ്ത് ഇങ്ങനെ നിർത്തിയിട്ടുള്ള ചെടികളാണ്. പിന്നെ നമുക്കൊരു സ്പെഷ്യലായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഒലീവ് എന്ന് പറയുന്ന ഒരു ചെടി. ഇത് ഒലീവ് ഇമ്പോർട്ടഡ് പ്ലാന്റാണ്.
നമ്മൾ ഏകദേശം നല്ല പഴക്കമുള്ള, അതെ, നല്ല പഴക്കമുള്ള ഒരു ഒലീവിൻ്റെ ഒരു മരമാണ് ഇത്.
നമ്മുടെ ഒളിമ്പിക്സിനൊക്കെ അല്ലേ? ആ, ഒളിമ്പിക്സിൽ പീസിൻ്റെ അല്ലേ സന്ദേശം പേറുന്ന
ആ അതെ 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 ഇത് സ്പെയിന്.
വൃക്ഷമാണ്.
അതെ ആ
ഒളിമ്പിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള വൃക്ഷമാണ് ഒലിവില അല്ലേ? ഒലിവ് ഓയിൽ എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ പ്രൊഡക്ഷൻ അല്ലേ?
അതെ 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 ഒലീവ് എന്ന് പറയുന്ന ചെടിയാണ്.
ഇതിപ്പോൾ എത്ര പ്രായം കാണും?
ഇതൊരു ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്.
ആ,
ഏകദേശം നല്ല, എനിക്ക് തോന്നുന്നു ഒരു 10-20 വർഷമെങ്കിലും പഴക്കം വരും. ഇത്രയും തടിയായി വരണ്ടേ, അങ്ങനത്തെ ഒരു ചെടിയായിരിക്കാം. ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണത്.
നമ്മുടെ കാലാവസ്ഥയിൽ ഒലിവ്
ഒലീവ് ആൾക്കാർ ഇതൊരു ഭംഗിക്കാണ്. ഇപ്പോൾ ഒലീവ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സുലഭമായിട്ടുള്ള സാധനമല്ലല്ലോ. അപ്പോൾ ഇതൊരു ഭംഗിക്ക് വേണ്ടി ആൾക്കാർ ഇന്നിപ്പോൾ ആൾക്കാർ പൈസ നോക്കിയിട്ടല്ല ചെടികൾ വെക്കുന്നത്. ആ ഒരു അലങ്കാരത്തിന് ഏതാണ് ഭംഗി കൂടുതൽ അങ്ങനത്തെ ചെടികൾ റെഫർ ചെയ്യുന്നുണ്ട്.
നല്ല കോസ്റ്റ് വരുമോ?
നല്ല കോസ്റ്റ് വരും. ഇതിന് ഏകദേശം ഒരു 3 lakhs ആണ് നമ്മുടെ സെല്ലിംഗ് റേറ്റ്.
3 lakhs.
അതെ, അതുപോലെ ഒരുപാട് ഒത്തിരി വെറൈറ്റി ചെടികൾ നമുക്ക് കാണാനായിട്ടുണ്ട്.
ഓഹോ.
നമുക്ക് ഓരോ വെറൈറ്റി നമുക്ക് കണ്ട് തന്നെ മുന്നോട്ട് പോകാം.
അപ്പോൾ ന്യൂ ബീനയിലേക്ക് ആദ്യം തന്നെ ഇറങ്ങുമ്പോൾ സെക്കൻഡ് പോളിയോസിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റി?
ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കീപ്പ് ചെയ്ത് പോകുന്ന ചെടികളിലൊന്ന് മണി plants ആണ്.
ആ
അപ്പം മണി plants എപ്പോഴും ഒരു 5000 മിനിമം എല്ലാ വെറൈറ്റീസുമായിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഒരു 1000 പോലും ഇല്ല, ചൂട് കാരണമാണ്.
ആ
ഇപ്പോൾ എപ്പോഴും എല്ലാ വെറൈറ്റിയും മണി പ്ലാന്റ്സിൽ തന്നെ പോത്തോസിൻ്റെ വൈറ്റ്, ഗോൾഡ്, ഗ്രീന്, റെഡ് അങ്ങനത്തെ വെറൈറ്റീസാണ് ഇതിലേറ്റവും കൂടുതൽ.
ആ
പിന്നെ ഈ ഡ്രസ്സിനയുടെ കുറച്ച് വെറൈറ്റീസ് ഇതിനകത്ത് വയ്ക്കാറുണ്ട്. ഡ്രസ്സിന ട്രാക്കോ, ദാരാസിംഗ് പോലത്തെ ഫൈക്കസ്, അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസും ഇതിനകത്തുണ്ട്. കൂടുതലും മണി പ്ലാന്റ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പോളി ഹൗസ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ കുറച്ച് കാലിയാണ് ബാക്കിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ. ഇവിടെ എപ്പോഴും ഫില്ലപ്പാണ്, എപ്പോഴും മണി plants ഫില്ലാണ്.
ഫില്ലായിരിക്കും. വാട്ടറിങ് എങ്ങനെയാണ്?
ഇപ്പോൾ വാട്ടറിങ് നമുക്കിവിടെ പോളി ഹൗസിനകമായതുകൊണ്ട് നമ്മൾ 3 in 1, 2 in 1 ഏത് ചെടിക്ക് വെള്ളം വേണം ഇതിനകത്തൊക്കെ ഓരോ ആൾക്കാരുണ്ട്. അവരത് കറക്റ്റായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ഒരു ചെടിയുള്ള ഇത് മണി പ്ലാന്റ്, ഇതൊരു ഡ്രസ്സിന ഫാമിലിയിലുള്ളതാണ്.
ഇത് ഏത് ടൈപ്പ് മണി പ്ലാന്റ് ആണ്? ഒരു വെറൈറ്റി ഉണ്ട്,
ഇൻഡോർ കോർട്ട്യാർഡിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ ചെടിയാണ്. ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടിയാണ് അത്.
കോസ്റ്റ്ലിയാണ്. ഏകദേശം ഒരു പ്ലാന്റിന് എന്ത് വില വരും?
ഈ ഒരു ഷേപ്പ് പ്ലാന്റ്സിന് 20,000 മിനിമം റേറ്റ് ഉണ്ട്.
ആ ആ
നമ്മൾ കസ്റ്റമറിനെ ഡിപ്പെൻഡ് ചെയ്ത് കുറച്ച് ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കും.
ഇതിൻ്റെ തന്നെ വേറൊരു ലീഫാണിത്. ഇങ്ങനെ ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ബെൻഡായിട്ട് നിൽക്കും.
ആ ആ അത് സ്ട്രൈറ്റ് ആയിട്ട്, ഇത് ബെൻഡായിട്ട്.
മറ്റേത് സ്ട്രൈറ്റായിട്ട്, ഇത് കുറച്ച് ബെൻഡായിട്ട് നിൽക്കുന്ന നല്ലൊരു ഡ്രസ്സിന്.
ഇതിനതും പ്രൈസ് ആ രീതിയിലൊക്കെ വരുമോ?
ഇത് അതിൽ ഇച്ചിരി പ്രൈസ് കുറവാണ്.
കുറവാണ്. ആ
ഈ ഹൈറ്റൊക്കെ ഉള്ള ചെടി ഒരു 15,000, അതെ 15 ആ റേഞ്ചൊക്കെയാണ്.
15
ഇത് നല്ലൊരു ഇൻഡോഴ്സിൽ
ഇൻഡോർ. ആ
വലിയ വലിയ വീടുകൾക്കൊക്കെ വളരെ മനോഹരമായിട്ടിരിക്കുന്ന ഒരു ചെടിയാണ്. ഇതുപോലെ
ഈ indoorplants വളരെ പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യും അല്ലേ?
അതെ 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 ഇൻഡോറിൻ്റെ ഇനി ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ മനോഹരമായ ചെടി വേറെ ഒന്നുണ്ട്, നമുക്കത് അവിടെ നോക്കാം.
അത് കാണാം. ആ
ഇൻഡോറിലെ എല്ലാ ചെടികളും അങ്ങ് വർക്കൗട്ടാവുകയില്ല.
ആ ആ അതെന്താണ് അങ്ങേയറ്റം ഇരിക്കുന്നത്?
ഇത് ലിയോകോക്സിന ബർഗണ്ടി എന്ന് പറയുന്ന ഒരു ചെടിയാണ്.
ആ ആ ഇൻഡോർ ആണോ?
ഇതും വളരെ ഇൻഡോറാണ്. ഇൻഡോറിലിരിക്കും, എന്നാൽ ഔട്ട്ഡോറിൽ ഇതിൽ നിന്ന് ഭംഗിയായിട്ടിരിക്കും, എന്നാൽ ഇൻഡോറിലും നന്നായിട്ടിരിക്കുന്ന ഒരു ചെടിയാണ്.
സൂര്യപ്രകാശത്തിൻ്റെ ഇതെല്ലാം നമ്മൾ ഇവിടെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
ആ ഇതിൻ്റെ അതെ അതെ അതെ, കുറേ ഏകദേശം ചെടികൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. പിന്നെ കുറേ ചെടികൾ നമ്മൾ ചെറിയ സാപ്ലിങ്സ് ഒക്കെ എടുത്ത് വളർത്താറുണ്ട്. മറ്റു ചെടികൾ തന്നെ നമ്മൾ ഇതൊരു ഫൈക്കസാണ്, ഫൈക്കസ് ലിറീട്ട എന്ന് പറയും.
ഇതെന്താണ് തേക്കിൻ്റെ ലീഫ് പോലെ തോന്നും.
പിന്നെ ഫിഗ് ഫൈക്കസ് എന്ന് പറയാറുണ്ട്.
പൂ വരുന്നതാണോ?
അല്ല അല്ല, ഇൻഡോറാണ്, നല്ലൊരു ഇൻഡോറാണ്. സ്ലീപ്പിംഗ് പോത്തോസ് എന്ന് പറയുന്ന ഒരു ചെടിയാണ് എപ്പോഴും.
എപ്പോഴും ഒരു ഉറക്ക മൂടാണ് അല്ലേ?
അതെ അതെ,
നമ്മുടെ തൊട്ടാവാടി എന്നൊക്കെ പറയുന്ന പോലെ
അതേപോലെ എപ്പോഴും ലീഫ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ, അതെ അതെ, ലീഫ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ, അതെ
ഉറങ്ങിയ മട്ട്, അതാണ് അതിൻ്റെ ഒരു ഭംഗി. ഫൈസൽജി, ഇത് നമ്മുടെ മൂന്നാമത്തെ പോളി ഹൗസ് ആണ് അല്ലേ?
അതെ അതെ.
ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റീസ്?
ഇവിടെ കുറേ കൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ കൂടെ ഇൻഡോർ ആയിട്ടുള്ള ചെടികളാണ്.
ആ
നമ്മൾ ഏകദേശം ഒരു 100% ഷെയ്ഡ് കൊടുത്ത് ഉള്ള, ഇപ്പോൾ അതിൻ്റെ മേൽഭാഗം നോക്കിക്കഴിഞ്ഞാൽ 50% ബ്ലാക്ക് നെറ്റ്, അതിൻ്റെ മേളിലും 50% വൈറ്റ് നെറ്റും കൊടുത്തിട്ട് വളരെ ഇൻഡോർ ആയിട്ടുള്ള ചെടികൾ വെച്ചിട്ടുണ്ട്.
ആ
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഫിലോഡെൻഡ്രംസ് ഉണ്ട്, കുറേ ആന്തൂറിയം വെറൈറ്റീസ് ഉണ്ട്, ഫേൺ വെറൈറ്റീസ് ഉണ്ട്, കുറച്ച് കലാത്തിയുടെ കുറച്ച് വെറൈറ്റി, ആന്തൂറിയം, അങ്ങനത്തെ ഡൈഫൻസ്, അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസാണ് ഈ പോളിയോസിനകം ഫുള്ള് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. എല്ലാം പ്യൂറായിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സുകൾ തന്നെയാണ്.
ആ
ഇതിൽ ആന്തൂറിയം ഇവിടെ ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ പോളിയോസിനകവും.
ആന്തൂര്യം ഇപ്പൊ പഴയതുപോലെ ഡിമാൻഡ് ഉണ്ടോ?
ഡിമാൻഡ് ഉള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇത്രയും ചൂട് കാരണം നമ്മളിപ്പോൾ സ്റ്റോക്ക് വളരെ കുറവാണ്. ആന്തൂറിയം എപ്പോഴും മലയാളികൾ ഇഷ്ടപ്പെടുന്നൊരു ചെടി തന്നെയാണ് ആന്തൂറിയം. മലയാളികൾ എന്നല്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ചെടി തന്നെയാണ് ആന്തൂറിയം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളതിൽ വളരെ ഈ ചൂട് കാരണം കുറച്ച് സ്റ്റോക്ക് വളരെ കുറവാണിപ്പോൾ.
വേറെ വെറൈറ്റീസ് എന്തൊക്കെയാണ്?
വേറെ ഇതിനകത്ത് കൂടുതലും ഫിലോഡെൻഡ്രംസും അങ്ങനത്തെ വെറൈറ്റീസാണ്.
ആ
ഫാൻസ്, ഇത് നല്ലൊരു കോബ്ര എന്ന് പറയുന്ന ഒരു ഫാനാണ്, നല്ല കോബ്ര ഫാണ്.
കോബ്രോ ഫേണ.
അതെ, അല്ല ലീഫ് ഇങ്ങനെ, ഇല്ല ഇല്ല, ലീഫ് ഇങ്ങനെ നിൽക്കുന്നതാണ് കോബ്ര ഫേൺ എന്നിങ്ങനെ കോമൺലി പറയുന്നതേ ഉള്ളൂ.
അതുമായി ബന്ധമുണ്ടോ? ഇത് നമ്മളെ മുകളിൽ കണ്ട വെറൈറ്റി ആണോ അതോ?
ഇത് അതിൻ്റെ മിനിയേച്ചർ ലീഫാണ് ഫൈക്കസ് ലിറീട്ട.
ഓ,
കുറച്ച് കോമ്പാക്ട് ഫൈക്കസ് ലിറീട്ട,
എന്താണ് ഇതിൻ്റെ പേര്? ഫൈക്കസ് ലിറീറ്റ.
അതിൻ്റെ ഡോർഫ് ലീഫാണിത്. ഇത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഫിലോഡെൻഡ്രോണ്, ഇമ്പോർട്ടഡ് ആണ്.
ആ
ഫിലോഡെൻഡ്രം മോൺസ്റ്ററുടെ വേരിഗേറ്റഡ്.
ആ
ഇത് വളരെ റയറായിട്ടുള്ളൊരു ചെടിയാണ്, ഇമ്പോർട്ടഡ് പ്ലാന്റാണ്.
എന്ത് പ്രൈസ് വരും ഇതൊക്കെ?
ഇതിനൊരു 15,000 റേറ്റ് ഉണ്ട്.
ഇത്ര ഉണ്ടല്ലേ?
കാരണം ഇത് കൊറോണ ടൈമിലൊക്കെ ഏകദേശം 1 ലാക്കൊക്കെ റേറ്റ് ഉണ്ടായിരുന്നു കൊറോണ ടൈമിൽ.
ഓ,
ഇപ്പോഴാണ് വളരെ ഈ ഒരു റീസെൻ്റ് ആയിട്ടുള്ള ടൈമിലാണ് ഇത്രയും വില കുറഞ്ഞത്. ഇതും വളരെ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന, വളരെ ഇഷ്ടപ്പെടുന്നൊരു ഇത് മോൺസ്ട്ര വേരിഗേറ്റഡ് എന്നാണ് ഇതിനെ പറയുന്നത്.
ഇതിൻ്റെ ശരിയായ പേര്? നമ്മുടെ ചെടികളുടെ ലീഫിനുണ്ടാവുന്ന കളർ ചേഞ്ച് ആണോ വിലകളുടെ വ്യത്യാസം?
അതെ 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 അതെ, അതാണ് ഓരോ ഡിമാൻഡ് ചെയ്യപ്പെടുന്നത്.
ഡിമാൻഡ് ചെയ്യപ്പെടും അല്ലേ? Very good.
ഇപ്പോൾ ഉദാഹരണം ഇതൊരു ആന്തൂറിയമാണ്.
ആ
ഇതിൻ്റെ ഒരു വേരിയൻ്റ് ആയിട്ടുള്ള ലീഫാണ് ഇത്. ഇതൊരു പുതിയ ചെടിയാണ്.
ഓക്കെ. ആ
ഇത് ഗോൾഡിഷ് കളർ കൂടി വരുന്ന വളരെ ലീഫ്, അതിൻ്റെ കളർ ചേഞ്ച്, അതിനാണ് വേരിഗേറ്റഡ് അങ്ങനെയൊക്കെ പറയുന്നത്.
എന്നാൽ ലീഫെല്ലാം ഒരേ സമാനവുമാണ്.
അതൊരു ന്യൂ വെറൈറ്റിയാണ് ആ വേരിഗേറ്റഡ് ലീഫ്. ഇത് കോമൺ, അതിനൊരു 10,000 റേറ്റ് വരും.
അതിനെത്ര വില വരും? ഇതോ?
ഇതിനൊരു 1200.
അപ്പോൾ ആ വേരിയൻറ്റിന് ഡിഫറൻസാണ് അല്ലേ?
അതാണ് ഇത്രയും വ്യത്യാസം, കളറിൽ വരുന്ന വ്യത്യാസം അതൊക്കെ കൊണ്ടാണ്. അതുപോലെ ഇത് നേരത്തെ നമ്മൾ കണ്ട കോബ്ര ഫേണിൻ്റെയൊക്കെ തന്നെ ഒരുപാട് വ്യത്യാസമുള്ള ചെടികളാണ്. ഇത് കുറച്ച് ലോങ് ലീഫായിട്ടുള്ള കോബ്ര ഫേണിൻ്റെ തന്നെ നമ്മൾ അവിടെ കണ്ട ഫേണിൻ്റെ കുറേ കൂടെ നീളമുള്ള ലീഫുകളും കുറച്ചുകൂടെ ഭംഗി കൂടുതലാണ്, കുറച്ചും കൂടെ കോസ്റ്റ്ലിയുമാണ്.
കുറച്ചുകൂടി ഭംഗിയുണ്ട്.
അതെ, അതിന് കുറച്ച് പിന്നെ അത് ഇതിൻ്റെ
അത് നന്നായിട്ട് വലിപ്പം ഉണ്ടാകുന്നതാണോ?
അതെ അതെ അതെ, ഇത് കുറച്ച് വലിയ ലീഫാണ്, ഇത് വേറെ ലീഫ്, രണ്ടും രണ്ട് ചെടിയാണ്. അതാണ് ഈ ഫേണിൻ്റെ വ്യത്യാസം. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഫേണുകൾ. സൂക്ഷ്മത കുറവുകളുണ്ട് ഒരുപാട് ചെടി. ഇപ്പോൾ എല്ലാ കാലാവസ്ഥയുടെ വ്യത്യാസം നമുക്കിപ്പോൾ എല്ലാ ദിവസവും ഈ യൂണിറ്റുകൾ വന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് ടൈം കിട്ടാറില്ല.
കാലാവസ്ഥയുടെ വ്യത്യാസം. ആ
അപ്പോൾ നോട്ടക്കുറവുകളും കൊണ്ട് കുറച്ചൊക്കെ ഫേണുകൾ പോയിട്ടുണ്ട്. ഇത് നല്ലൊരു ലെതർ ഫാനാണ്, വളരെ പഴയൊരു ഫാനാണ്.
ആ ആ നമ്മുടെ കിണറിൻ്റെയൊക്കെ അകങ്ങളിൽ കാണുന്നൊരു അതുപോലെ അതല്ല, സമാനമായ
പക്ഷേ ചെടി അതല്ല, കുറച്ചുകൂടെ നല്ല രസമുള്ള ഫാനാണ്. ഒത്തിരി ചെടി ഉണ്ടായിരുന്നതാണ് ഇത്. ഇപ്പോൾ വളരെ തുച്ഛം പീസ് മാത്രമേ കാണാൻ കിട്ടുന്നുള്ളൂ. ഇത് നല്ല രസമുള്ള ഫാൻ തന്നെ. ഇത് ബേർണസ് ഫാൻ എന്ന് പറയുന്ന ആ ഫാമിലിയിൽ വരുന്നതാണിത്.
ഡിമാൻഡുള്ളതാണ് അല്ലേ?
ഡിമാൻഡുള്ളത് തന്നെ. ഇതൊക്കെ ലാൻഡ്സ്കേപ്പിംഗ് പർപ്പസിന് ആർക്കിടെക്റ്റുമാർ റെഫർ ചെയ്യുന്ന പ്ലാന്റുകളാണ് കൂടുതലായിട്ടും. ആൾക്കാർക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഫേണുകൾ റോക്കിലൊക്കെ, റോക്ക് ഗാർഡനിലൊക്കെ വെക്കാനായിട്ടൊക്കെ നല്ല രസമുള്ള ചെടിയാണ്. അതുപോലെ ഈ ഫിലോഡെൻഡ്രംസ്, ഇത് ഫിലോഡെൻഡ്രം മിലോനി ഗോൾഡ് എന്നാണ് ഇതിൻ്റെ പേര്.
മിലോനി ഗോൾഡ്
മിലോനി ഗോൾഡ്, അതെ അതെ അതെ. ഇത്ര നല്ല, നല്ല നല്ല സൈസായിട്ടുള്ള ചെടികളാണ്.
വളരെ രസകരമാണ്, നല്ല നല്ല ഭംഗിയുള്ള, വളരെ ഭംഗിയുണ്ടല്ലോ. ഇത് എന്താണ് ഇത് അങ്ങനെ?
ഇത് ക്രീപ്പ് ചെയ്യുന്ന ചെടിയാണ്. ഇത് സ്റ്റിക്കിൽ പിടിപ്പിച്ച് നമുക്ക് ഉയരം കൂട്ടുന്നതാണ്, അല്ലെങ്കിൽ ഇതിന് തറയിലോട്ട് സ്പ്രെഡായിപ്പോകും.
ഉയരം കൂടുന്നതാണോ?
ഇതൊക്കെ മോസ്റ്റിക്കിൽ, അതെ അതെ, മോസും.
ചകിരിയാണോ ഇതിനകത്ത്?
ഇതിപ്പോൾ ചൈനീര സ്റ്റിക്കാണ്.
അവർക്ക് വേരുകൾ ഉറപ്പിച്ച് കയറിപ്പോവാൻ.
വളരെ, അതെ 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 അതെ. ഇത് വളരെ ഇൻഡോറിലൊക്കെ നമുക്ക് എല്ലാ പോർഷനിലും വെക്കാൻ പറ്റിയ ചെടിയാണ്. ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ്. ഗ്രീന്, നല്ല ഗ്രീനായിട്ടുള്ള ലീഫാണ്. ഇൻഡോറിൽ വളരെ സക്സസ് ആയിട്ടുള്ള ചെടിയാണ്. നല്ല മൂവ്മെൻ്റുള്ള ചെടിയാണ്.
പോളിഹൗസും ഗ്രീൻ ഹൗസും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്?
ഇത് ഇപ്പോൾ പോളി ഹൗസ് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ അത് റെയിൻ ഷെൽട്ടറായിട്ട് ഈ പോളി ഷീറ്റ് മുകളിൽ വരും. അപ്പോൾ ഒരു മഴ സംരക്ഷണം, മഴവെള്ളം ഇതിൽ വരും.
ഒരു മഴമുറ,
അതെ, ആ വെള്ളം ഇതിനോട്ട് വീഴുന്നില്ല. ഇതാകുമ്പോൾ സൂര്യപ്രകാശവും അതുപോയിട്ട് മഴയും അത്യാവശ്യമല്ല, മഴ പെയ്യുമ്പോൾ വെള്ളം ഇതിനകത്ത് ഇറങ്ങും.
അത്യാവശ്യം വെള്ളവും ഇറങ്ങാം.
അപ്പോൾ അതാണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്.
അപ്പം വെള്ളവും വെളിച്ചവും ആവശ്യമുള്ള ചെടികളാണ്.
അതെ, അങ്ങനത്തെ ചെടികളാണ്. മറ്റ് അതിനകത്തുള്ള ചെടികൾക്ക് വെളിച്ചം വേണം, പക്ഷേ വെള്ളം ഓവറായി കഴിഞ്ഞാൽ അത് ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് വെള്ളം വളരെ കുറച്ച് ആവശ്യമുള്ള ചെടികളാണ് ഈ പോളി ഹൗസുകൾക്കകത്ത് നമ്മൾ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇതിനകത്തുള്ള ഏറ്റവും ഡിമാൻഡഡ് ചെടികളിലൊന്നാണ് ഈ റാഫിസ് പാം എന്ന് പറഞ്ഞ ചെടി.
എന്തൊക്കെയാണ്?
വളരെ പണ്ടുള്ള ചെടികളാണ്. അപ്പോൾ അതിൻ്റെ വേരിഗേറ്റഡ് ഒരു ന്യൂ വെറൈറ്റിയാണ് യെല്ലോ ആയ.
ഒരു യെല്ലോ ആയിട്ടാണ്
അതെ അതെ. അപ്പോൾ അതിൻ്റെയും പുതിയ വെറൈറ്റിയാണ് ഇത് ഈ കാണുന്നത്. ഫുള്ള് ഗോൾഡാണിത്. ഏറ്റവും പുതിയ വെറൈറ്റിയാണിത്. ആരെടുക്കലും ഉള്ള ചെടിയല്ല, അങ്ങനെ വളരെ റെയറായിട്ടുള്ള ചെടിയാണ്. ഞാൻ ഒരു ചെടി കൊണ്ടുവന്നിട്ട് വളരെ കഷ്ടപ്പെട്ടാണ് ഏകദേശം ഇപ്പോൾ ഇത്രയാക്കിയെടുത്തത്.
ഇത്രയാക്കി എടുത്തത്.
ഇത് ഞാൻ വിപണം ഇത് വിറ്റ് തുടങ്ങി, വിറ്റ് ഇപ്പോൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
കൂടുതൽ ലീഫ് വന്നിട്ട്
ഇതിനി അതെ, ഇതിനി എത്ര വർഷം കഴിഞ്ഞാലും ഇതിന് ഡിമാൻഡ് കുറയുന്നില്ല. ഇപ്പോൾ ഈ റാഫിസ് പാം എന്ന് പറഞ്ഞ ചെടി എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഈ നഴ്സറിയിലുള്ള ചെടിയാണ്. ഇന്നും അതിനൊരു ഡിമാൻഡ് കുറവില്ല. ഇന്നും ആവശ്യക്കാരും ഗാർഡനിങ്ങിന് യൂസ് ചെയ്യുന്നൊരു ചെടിയാണ് റാഫിസ് പാം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ ഗോൾഡൊക്കെ ആരെടുക്കലില്ലാത്ത വളരെ റെയർ ആൻഡ് റെയറസ്റ്റ് പ്ലാന്റാണ്. ഇതൊക്കെ ഇത്രയും ചെടി ഒരുപക്ഷെ നമ്മുടെ ജില്ലയിൽ നമ്മൾ എൻ്റെ അടുത്ത് മാത്രമേ ഒരുപക്ഷെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. അത്രയ്ക്ക് പുതിയൊരു വെറൈറ്റിയാണ് ആ ചെടി. അതുപോലെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഈ റാഫിസിൻ്റെ വേരിഗേറ്റഡ്, പിന്നെ മോൺസ്ട്രയുടെ ക്രീപ്പ് ചെയ്യുന്ന വെറൈറ്റിയാണത്. ഏറ്റവും മോൺസ്ട്രാസ് അത് നല്ല ചെടികൾ അങ്ങോട്ട് ഇരിപ്പുണ്ട്. സ്റ്റിക്കിലൊക്കെ ആക്കിയിട്ട് നമ്മൾ കയറ്റുന്നതാണ്.
സ്റ്റിക്ക് ഭയങ്കര സപ്പോർട്ടീവാണ് അല്ലേ?
ഇങ്ങനെയുള്ള ക്ലൈംബ് ചെയ്ത് പോകണം, ഇങ്ങനെയുള്ള ചെടികൾക്ക് പിടിച്ചു കയറാനായിട്ട് സ്റ്റിക്ക് വളരെ നല്ലതാണ്.
നമ്മൾ പോകുന്ന യാത്രകളിൽ നമ്മൾ ചെടികൾ കളക്ട് ചെയ്യാറുണ്ടോ? എങ്ങനെയാണ് യാത്രകളെ?
ഞാൻ എൻ്റെ യാത്ര തുടങ്ങിയതിന് ശേഷമാണ് നഴ്സറിയുടെ ഒരു ഡെവലപ്മെൻറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തത്.
Very good, very good.
യാത്രകളാണ് ഒരുപക്ഷെ ഈ നഴ്സറി ഇന്ന് ഈ കാണുന്ന ഈ പോളി ഹൗസുകളും ഗ്രീൻ ഹൗസുകളും ഒക്കെ ആയത്. എൻ്റെ വാപ്പ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ചെടികൾ അന്നുമുണ്ട്, പക്ഷെ അന്നൊക്കെ പലതും മരങ്ങളുടെ അടിയിലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഈ മഴ കഴിഞ്ഞ് അങ്ങനെയല്ല, ആ മഴ സമയത്തൊക്കെ അത് ഭയങ്കര നഷ്ടത്തിലാണ്.
അപ്പോൾ നമ്മളത് കളക്ട് ചെയ്ത് കൊണ്ടുവരും കൂടുതലും. ആ ആ ആ
നമ്മളന്ന് അന്ന് ഇതേപോലെ ഉൽപ്പാദനമുണ്ട്. ഈ ഉൽപ്പാദനം ഈ മരത്തിന് തണൽ, ഈ നെറ്റ് അങ്ങനത്തെ സംവിധാനം ഇതെല്ലാം മരത്തിൻ്റെ അടിയിലൊക്കെ നമ്മൾ ആ ഒരു ഷെയ്ഡ് മതി. അപ്പോൾ ഈ മഴ വരുമ്പോൾ ഈ ലീഫിൽ നിന്നൊക്കെ വീഴുന്ന കുത്ത് ഡയറക്റ്റായിട്ടുള്ള വെള്ളമൊക്കെ വീണിട്ട് ചെടികൾ ഒത്തിരി ഡാമേജ്.
ലീഫ്.
അപ്പോൾ അത് ഒരു വർഷം നമ്മൾ അതിൻ്റെ നഷ്ടം നോക്കുമ്പോൾ ഭീമമായ നഷ്ടമാണ്.
ഓക്കെ.
അങ്ങനെ ഇവിടെ ഫുള്ള് മരങ്ങളായിരുന്നു. ഏകദേശം ഇതൊക്കെ ഒരു 7-8 ഏക്കറോളം ഫുള്ള് റബ്ബറും മറ്റു കാര്യങ്ങളായിരുന്നു.
ആ ഹാ
ഒരു സൈഡിൽ നിന്ന് മുറിച്ച് മുറിച്ച് നമ്മുടെ പേയ്മെൻറ്റിനനുസരിച്ച് നമ്മളൊരു 1 ഏക്കറോ 2 ഏക്കർ ഹാഫ് ഏക്കർ അങ്ങനെ ഇപ്പോൾ 16 ഏക്കറോളം ടോട്ടൽ ലാൻഡ് ഉണ്ട്.
മുറിച്ച് ഇപ്പം ടോട്ടൽ ലാൻഡ് എത്ര ഉണ്ട്?
എല്ലായിടം ചെടി ഫുള്ള്, എല്ലായിടം ചെടി ഏകദേശം ഒരു 6 മന്തോടുകൂടി എല്ലായിടവും ചെടി ഫില്ലായി.
ഫുള്ളും.
ഇപ്പോൾ ഏകദേശം 14 ഏക്കർ പ്ലസ് ചെടി ഫില്ലായി കഴിഞ്ഞു. അതിലിപ്പോൾ ഫുള്ള് സെയിൽ പ്ലാന്റും ഉണ്ട്, മദർ പ്ലാന്റ്സും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പോൾ താഴോട്ടൊക്കെ ഫാം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എല്ലായിടവും ചെടി തന്നെയാണ്. ഇപ്പോൾ പുതിയ ഏരിയ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഒരു മാസ്റ്റർ പീസ് ഐറ്റമാണ് പ്ലുമേറിയാസ്, ചെമ്പകം പ്ലുമേറിയ.
പ്ലുമേറിയാസ്. ആ,
ഇപ്പോൾ ഇതൊരു വൈറ്റിൻ്റെ ഡോർഫ് വെറൈറ്റിയാണ്, നല്ല പഴക്കമുള്ള ചെടിയാണ് ഈ പ്ലുമേറിയ എന്ന് പറയുന്നത്. ഈ ചെമ്പകത്തിൻ്റെ, അതെ, ചെമ്പകത്തിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
ചെമ്പകത്തിൻ്റെ വകഭേദമാണ്. വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്.
റെഡിഷ് ഇങ്ങനത്തെ രണ്ട് ടൈപ്പ് കളറാണ്. അപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു കളറ് റെയറാണ്, ആൾക്കാർക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു കളറ്. ഇതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് റെഡ്, ഈ സൈസ് റെഡൊക്കെ തന്നെ വളരെ റെയറാണ് ഇത്രയും വലിയ സൈസിൽ. ഇപ്പോൾ ഫ്ലവർ തന്നെ ഏകദേശം ഒരു 15 ഫീറ്റ് ഹൈറ്റുള്ള പ്ലാന്റുകളാണ്. 15 ഫീറ്റ് കവറിൽ സെറ്റ് ചെയ്ത് ഇത്രയും ആക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ എഫേർട്ടുള്ളൊരു
ഭാരിച്ച ജോലിയാണ്.
അത്രയും പഴക്കമുള്ള ചെടികളാണ് ഈ ചെടി. അതുപോലെ തന്നെ പ്ലുമേറിയാസിൻ്റെ വേറൊരു നല്ലൊരു വെറൈറ്റിയാണ്. ഒരു ഫ്ലവറിൽ തന്നെ 3 കളേഴ്സ് മാറി മാറി വരും. ടൈമിൽ ഇങ്ങനത്തെ ഒരു കളറാവും, പിന്നീട് വരുമ്പോൾ അതൊരു ബ്ലഡ് റെഡിലോട്ട് മാറും.
ആഹാ, ഓ ഹോ ഹോ.
ഇപ്പോൾ ഈ രണ്ട് ഫ്ലവറും തമ്മിൽ വ്യത്യാസമുണ്ട് ഫ്ലവറിൻ്റെ കളറിൽ തന്നെ.
ആ, ലൈറ്റ് റെഡും ഡാർക്ക് റെഡും.
പിന്നെ കുറച്ച് പിന്നെ ഇതിലിപ്പോൾ കളർ മാറി വരുന്നു. ഈ ബ്ലഡ് റെഡിൽ ഈ റെഡായിട്ട് മാറി പിന്നെ അങ്ങ് കൊഴിഞ്ഞു പോവുകയാണ്.
ഓ, ഒരു ബ്ലാക്കിഷ് ആയിട്ട്.
അങ്ങനത്തെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു തായ് വെറൈറ്റിയാണ് ഈ പ്ലുമേറിയ. പിന്നെ അതുപോലെ ഇതിൻ്റെ യെല്ലോ കളർ, പിന്നെ ഒത്തിരി കളേഴ്സ് പ്ലുമേറിയാസിൻ്റെ അവൈലബിളാണ്. പിന്നെ അതുപോലെ വൈറ്റിൻ്റെയൊക്കെ തന്നെ വലിയ ഹ്യൂജായിട്ടുള്ള പ്ലാന്റുകൾ നമ്മളടുക്കൽ അവൈലബിളാണ്. ഈ സൈസൊക്കെ വളരെ റെയറായിട്ടുള്ള സൈസുകളാണ്. ഇത്രയും വലിയ ഇപ്പോൾ ഗാർഡനേഴ്സാണ് ഇങ്ങനത്തെ ചെടികളധികവും നമ്മളതിൽ നിന്ന് കളക്ട് ചെയ്ത് പോകാറുള്ളത്. പിന്നെ അതുപോലത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ട്രീ വെറൈറ്റിയാണ് ഈ സൈഡിൽ കാണുന്ന ഈ ബ്രൗണിയ എന്ന് പറയുന്ന ബ്രൗണിയ, അമേർഷ്യ എന്നൊക്കെ പറയും. ഇതിൻ്റെ മദർ നമ്മളെ മുകളിൽ നിൽപ്പുണ്ട്. നല്ല ഫ്ലവറിങ് ട്രീയാണിത്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു നല്ല കനോപ്പിയായിട്ട് വളരുന്ന ഒരു മരമാണിത്. നല്ല ആൾക്കാർ ഒത്തിരി ഇഷ്ടപ്പെടുന്ന നമുക്ക് നല്ല എമൗണ്ട്. അതെ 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 അതെ
ഈ ബ്രൗണിയ എന്ന് പറയുന്ന ചെടിക്ക് ഇന്ത്യൻസിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി ഇരുത്തിയിരുന്ന അല്ലേ ഒരു ഈ മരത്തിൻ്റെ തണലിലായിരുന്നു എന്നൊരു സങ്കല്പം ഇന്ത്യൻസിനുണ്ട് അല്ലേ?
അതെ ഈ മരത്തിൻ്റെ അതെ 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 ദിവസത്തിലെടുത്ത് ഒരുപാട് പേര് ഈ ചെടി വാങ്ങുന്നുണ്ട് നമ്മളെ നിന്ന്.
അതിൻ്റെ ഒരു വെറൈറ്റീസാണ് ആ വിശ്വാസപ്രകാരം.
ആ വിശ്വാസപ്രകാരം ആൾക്കാർ വാങ്ങുന്നുണ്ട്.
സീത ശരിക്കും പരിഭ്രാന്തയായി കോപാകുലയായി നിൽക്കുന്ന സമയത്ത് രാവണൻ ഈ മരത്തിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുവന്നിരുത്തുന്നത് തന്നെ ഈ മരത്തിൻ്റെ തണലും അതിൻ്റെ ഒരു തണുപ്പും അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്നൊരു ചരിത്രമുണ്ട്.